ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ കിടിലൻ ബാറ്റിംഗ് പ്രകടനമാണ് ഋഷഭ് പന്ത് കാഴ്ചവെച്ചത്. മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി അഞ്ചാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ പന്ത് നൂറ്റി പന്ത്രണ്ട് പന്തിൽ എഴുപത്തിനാല് റൺസെടുത്താണ് പുറത്തായത്. എട്ട് ഫോറുകളും രണ്ട് സിക്സറുകളും ഈ ഇന്നിംഗ്സിനിടെ പന്ത് നേടി. ഈ പ്രകടനത്തിനിടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏതാനും റെക്കോർഡുകളും പന്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. മത്സരത്തിൽ രണ്ട് സിക്സറുകൾ നേടിയതോടെ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന ബാറ്റർ എന്ന റെക്കോർഡ് പന്ത് നേടി. ഇംഗ്ലണ്ടിനെതിരെ മുപ്പത്തിയഞ്ച് സിക്സറുകൾ പറത്തിയാണ് പന്ത് ഈ റെക്കോർഡ് തന്റെ പേരിലാക്കിയത്. വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം വിവിയൻ റിച്ചാർഡ്സിനെയാണ് ഈ നേട്ടത്തിൽ പന്ത് മറികടന്നത്. ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ കൂടുതൽ സിക്സറുകൾ നേടിയ ബാറ്റർമാർ നോക്കിയാൽ ഇപ്പോൾ ലിസ്റ്റിൽ ഋഷഭ് പന്ത് മുപ്പത്തിയഞ്ച് സിക്സറുകൾ, വെസ്റ്റ് ഇൻഡീസിന്റെ വിവിയൻ റിച്ചാർഡ്സ് മുപ്പത്തിനാല് സിക്സറുകൾ, ന്യൂസിലൻഡിന്റെ ടിം സൗത്തി മുപ്പത് സിക്സറുകൾ, യശസ്വി ജയ്സ്വാൾ ഇരുപത്തിയേഴ് സിക്സറുകൾ, ശുഭ്മാൻ ഗിൽ ഇരുപത്തിയാറ് സിക്സറുകൾ എന്നിങ്ങനെയാണ് ആദ്യ അഞ്ച് സ്ഥാനം അലങ്കരിക്കുന്നത്. ഒരു ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന റെക്കോർഡും ഇപ്പോൾ ഋഷഭ് പന്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഇതിഹാസം മഹേന്ദ്ര സിംഗ് ധോണിയെയാണ് ഈ നേട്ടത്തിൽ പന്ത് മറികടന്നത്. ഇംഗ്ലണ്ടിൽ ഒരു പരമ്പരയിൽ നാനൂറ് റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ കീപ്പറും പന്താണ്. ഇത്തവണത്തെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ അഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് നാനൂറ്റി പതിനാറ് റൺസാണ് ഋഷഭ് പന്തിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി പതിനാലിലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് നേടിയാണ് ധോണി ഇത്രയും നാൾ ഈ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ സിക്സറുകൾ നേടുന്ന ഇന്ത്യൻ താരങ്ങളിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം രണ്ടാം സ്ഥാനത്തെത്താനും ഋഷഭ് പന്തിന് ഈ ഇന്നിംഗ്സ് വഴി സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ആറ് കളികളിൽ നിന്ന് എൺപത്തിയെട്ട് സിക്സറുകളാണ് ടെസ്റ്റിൽ പന്തിന്റെ സമ്പാദ്യം. ഇക്കാര്യത്തിൽ ഒന്നാമതുള്ളത് വീരേന്ദർ സേവാഗാണ്. ഇന്ത്യൻ ഇതിഹാസ താരമായ അദ്ദേഹം തൊണ്ണൂറ്റി ഒന്ന് സിക്സറുകളാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ പറത്തിയിട്ടുള്ളത്. രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഋഷഭ് പന്ത് നേടിയ സിക്സറും ഒരു മികച്ച റെക്കോർഡ് നേടിക്കൊടുത്തിരുന്നു. മത്സരത്തിലെ രണ്ടാമത്തെ സിക്സറാണ് അദ്ദേഹത്തെ റെക്കോർഡ് ബുക്കിലേക്ക് എത്തിച്ചത്. ഒരു എവേ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സിക്സറുകൾ ടെസ്റ്റിൽ നേടുന്ന ബാറ്റർ എന്ന നേട്ടമാണ് പന്ത് സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സിനെ പിന്തള്ളിയാണ് ഈ നേട്ടത്തിലേക്ക് പന്തെത്തിയത്. ദക്ഷിണാഫ്രിക്കയിൽ ഇരുപത്തിയൊന്ന് സിക്സറുകൾ പറത്തിയാണ് ബെൻ സ്റ്റോക്സ് ഇത്രയും നാൾ ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. ഒരു ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന റെക്കോർഡും ഈ മത്സരത്തിലൂടെയാണ് ഋഷഭ് പന്ത് സ്വന്തമാക്കിയത്. ഇന്ത്യൻ ഇതിഹാസം ധോണിയെയാണ് ഈ നേട്ടത്തിൽ മറികടന്നത്. ഇംഗ്ലണ്ടിൽ ഒരു പരമ്പരയിൽ നാനൂറ് റൺസ് നേടുന്ന ആദ്യ ഇന്ത്യൻ കീപ്പറും പന്താണ്. രണ്ടായിരത്തി പതിനാലിലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് നേടിയാണ് ധോണി ഇത്രയും നാൾ ഈ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത്. എന്തായാലും ഇംഗ്ലണ്ടിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ കിടിലൻ ഫോമിലാണ് ഋഷഭ് പന്ത് തുടരുന്നത്. കൂടുതൽ മികച്ച നേട്ടങ്ങളിലേക്ക് പന്ത് വൈകാതെ എത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.